ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബുധനാഴ്ചത്തെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ബുധനാഴ്ച ഇന്ന് അവധിയാണ്, മക്കളൊക്കെ വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ അവധിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ പറമ്പ് ചുറ്റിയൊക്കെ പല്ലേക്കണ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നത്. പിള്ളേരൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, അവർ രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ അവർ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ചായ പരിപാടിയൊക്കെ നോക്കി അതിലൊന്ന് നിർത്തിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ സമയം കിട്ടുമ്പോൾ നട്ടേക്കണ ചെടിയൊക്കെ ഒന്ന് പോയി നോക്കണത്. അല്ലാത്തപ്പോൾ വെള്ളം ഒഴിക്കുമെങ്കിലും അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. ഒരുപാട് ചെടികളൊന്നും കേട്ടോ, അവിടെ ഈ 2, 3, 4 ചെടികളുള്ളൂ. പിന്നെ ഇവിടെ ഒന്നും നട്ടാൽ കിട്ടില്ല കേട്ടോ, നമുക്കിവിടെ ഒച്ചിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എന്ത് നട്ടാലും നട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒച്ച് തിന്നുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഈ തിരഞ്ഞു നോക്കണത് മാത്രം അതിൻ്റെ അകത്ത് ഒച്ചുണ്ടോന്നാട്ടേ നോക്കിക്കൊണ്ടിരിക്കണത്. നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമുക്കൊരു അവധി കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുള്ളൂ. മറ്റേത് ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്ത് നോക്കാനും നേരമില്ല, അയൽവക്കത്ത് എന്താ നടക്കണേന്ന് അറിയാൻ പോലും നേരമില്ല, തിരക്ക് പിടിച്ച ജീവിതമുള്ളൂ. അതും പറഞ്ഞ് എല്ലാ ദിവസവും വീട്ടിലിരിക്കണമെന്ന് എനിക്ക് ഞാൻ ഒട്ടും പറയില്ല കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു ജോലിയുള്ളത് എന്തുകൊണ്ടും നല്ലതാട്ടോ. പല വീട്ടിലും ഞാൻ കണ്ടേക്കണ ഒരു സംഭവമാണ് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മക്കളുടെ അടുത്തോ അല്ലെങ്കിൽ അച്ഛന്മാരുടെ അടുത്തോ പൈസക്ക് കൈ നീട്ടി നിൽക്കണത്. ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരും. പിന്നെ പിന്നെ ആകുമ്പോൾ അവരുടെ ചോദ്യങ്ങൾ വരും, എന്തിനാണ്, ഏതിനാണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിക്കും. ഈ ചോദ്യം പറച്ചിൽ കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ 2-3 പ്രാവശ്യം കഴിയുമ്പോൾ നമ്മൾ തന്നെ മടിക്കും. പിന്നെ നമ്മൾ തന്നെ ചോദിക്കും എന്തിനാ ചോദിച്ചിട്ട് ചോദിച്ച ഒരു കാര്യം നടക്കില്ലല്ലോ എന്ന്. ചില വീടുകളിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്, നമ്മൾ ശമ്പളം കിട്ടി കഴിയുമ്പോൾ കുറച്ച് പൈസ അവിടുത്തെ സ്ത്രീകളുടെ കൊടുത്തേക്കും ആ വീട്ടുകാര്യങ്ങൾ നടത്താനായിട്ട്. പക്ഷേ ഇത് എന്തിനാ നമ്മൾ ചിലവാക്കി, ഏതിനാ ചിലവാക്കി എന്നുള്ളതിൻ്റെ കറക്റ്റ് കണക്ക് അവിടെ കൊടുക്കണം. നമ്മുടേതായ കാര്യത്തിന് അതിനൊന്നൊരു 10 പൈസ എടുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചോദ്യമാണ് അവിടെ. നമ്മൾ ഈ രാവിലെ തുടങ്ങി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടേതായ കാര്യത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കുമ്പോൾ പൈസയ്ക്ക് കണക്ക് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അത് വല്ലാത്തൊരു ഫീലിങ്സ് തന്നെ കേട്ടോ. നമ്മുടെ ഫീലിങ്സ് അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. അവരാണെങ്കിൽ ചിലർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണ് വീട്ടിൽ, 4 നേരത്തിനൊക്കെ 6 നേരം ഫുഡ് തന്നെയില്ലേ, ഉടുക്കാൻ വസ്ത്രങ്ങളില്ലേ, അങ്ങനെ നൂറായിരം ചോദ്യങ്ങളായിരിക്കും അവർക്ക് ചോദിക്കാനുള്ളത്. ഇന്നത്തെ കാലത്ത് നമുക്ക് എന്തുകൊണ്ടും ഒരു ജോലിയുള്ളത് എപ്പോഴും നല്ലതാട്ടോ. നമുക്ക് ചിലപ്പോൾ ഒരു ഓഫീസ് ജോലിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണ എന്തെങ്കിലും പ്രസ്ഥാനങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു തൊഴിൽ നമ്മൾ കണ്ടെത്തി നമുക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം കേട്ടോ. സ്വന്തമായിട്ട് നമ്മളൊരു ജോലി ചെയ്ത് നമുക്ക് ആ പൈസ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും നമ്മുടെ കോൺഫിഡൻസ് ഒരുപാട് വളരുകയും ചെയ്യും. അത് മാത്രമല്ല, നമുക്ക് നാട്ടിലാണെങ്കിലും നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മൾ ജോലിയില്ലാണ്ട് വീട്ടിലിരുന്നപ്പോഴുള്ള സിറ്റുവേഷനും ജോലി വന്നപ്പോൾ നമുക്ക് ആ വീട്ടിൽ കിട്ടുന്ന വിലയും രണ്ടും ഭയങ്കര ഡിഫറൻസ് ആട്ടോ. അത് നമ്മൾ ചിന്തിക്കും ഇത്രയൊക്കെ പുരോഗമിച്ചിട്ട് ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോയെന്ന്. ഇഷ്ടംമാതിരി കുടുംബങ്ങളുണ്ട് കേട്ടോ. എല്ലാ വീടുകളിലും ഇത് നടക്കണമെന്ന് ഞാൻ പറയണില്ല കേട്ടോ. പക്ഷേ എന്നാലും ചില വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. കാരണം എനിക്കറിയാവുന്ന ചില വീടുകളിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മക്കൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടുപേരും എഴുന്നേറ്റപ്പോൾ അവരോട് ഞാൻ ഓരോ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരാളോട് ഞാൻ മിറ്റം മൊത്തം അടിച്ചോളാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് തേങ്ങ പൊതിച്ച് തന്നോന്നാട്ടോ പറഞ്ഞേക്കണത്. അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ ഈ 2 ദിവസം വീട്ടിലിരുന്നിട്ട് രണ്ടുപേരും പുസ്തകം തുറന്നിട്ടില്ല. പൂജവെപ്പിൻ്റെ കാരണം പറഞ്ഞുകൊണ്ട്. എന്താ നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം കണ്ടെന്ന് പുസ്തകം കൊണ്ടു വെച്ചിട്ട് ഇതേവരെ തുറന്നിട്ടില്ല. ശരിക്കും നമുക്ക് പുസ്തകം തുറക്കണതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇവർക്കതൊരു കാരണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ രണ്ടുപേരും ടി വിയുടെ മുമ്പിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇന്നിപ്പോൾ അവരെ കൊണ്ടാണ് ചെയ്യിച്ചത് കേട്ടോ. ഈ കഴിഞ്ഞ കൊല്ലം വരെ മോൻ തന്നെയാട്ടോ എനിക്ക് തേങ്ങയൊക്കെ പൊതിച്ചു തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഈ കൊല്ലം 10ലേക്ക് കയറിയപ്പോൾ അവന് സമയമില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അവൻ വീട്ടിലിരുന്നാൽ പറഞ്ഞാൽ പോലും അവൻ ചെയ്തു തരില്ല. അവൻ നോക്കിയപ്പോൾ ഞാൻ ചെയ്യണ്ടല്ലോ, അവനത് അതൊരു എളുതരാക്കി എടുത്തു. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രണ്ടും കൽപ്പിച്ച് വാശിക്ക് തന്നെ ഞാനും നിൽക്കാറുണ്ട് കേട്ടോ. നീ പൊതിച്ചു തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവൾ പിന്നെ രണ്ടൊച്ച എടുത്ത് കഴിഞ്ഞാൽ അവൾ ചെയ്തോളും. ഇവനെ കൊണ്ടാണ് എന്തെങ്കിലും ചെയ്യിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. ഇന്നിപ്പോൾ അവന് മനസ്സിലായി ഞാൻ ചമ്മന്തി ഉണ്ടാക്കൂലെന്ന്, വെറുതെ വല്ല പഞ്ചസാരയും കൂടി തിന്നേണ്ട വരുമെന്ന് തോന്നിയ കാരണമാണ് അവൻ പോയി വേഗം തേങ്ങ പൊതിച്ച് തന്നു കേട്ടോ. മാവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇഡ്ഡലി ചുട്ടിട്ട് എന്താണെന്ന് അറിയാൻ പാടില്ല, ഇഡ്ഡലി വെന്ത് വന്നു കഴിയുമ്പോൾ അത് താഴ്ന്നു പോകാമായിരുന്നു. ശരിക്കും ആ നമ്മളെ ഇഡ്ഡലി ശരിക്കും പൊങ്ങിയിരിക്കുമല്ലോ, ആ ഒരു ഇതുണ്ടായിരുന്നില്ല. എന്താ സംഭവം എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. എന്താ പക്ഷെ തിന്നാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വളരെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയുള്ളൂ. ഞാൻ കരുതി ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ കരുതി തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. പക്ഷേ തിന്നാൻ നല്ലതായിരുന്നു. പിള്ളേരെല്ലാവരും തിന്നുന്നുള്ളതാണ്. എന്നിട്ട് രണ്ടാമത് മോന് വയറ് നിറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവന് ദോശ ചുട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ ഞാൻ ചമ്മന്തി അരയ്ക്കാനായിട്ട് തേങ്ങ പൊട്ടിച്ചാണ്ട്. അപ്പോൾ ബാക്കിയുള്ള തേങ്ങ വന്നത് ഞാനിങ്ങനെ എന്താ പറയുക ഈ ക്ലിങ് റാപ്പ് വെച്ച് ചുറ്റി വെച്ചേക്കട്ടോ. അപ്പോൾ മറ്റേപ്പാട് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് ചിലപ്പോൾ 3-4 ദിവസം കഴിയുമ്പോൾ എടുക്കുമ്പോഴേക്കും ഈ തേങ്ങ ഉണങ്ങിയ മാതിരി ഇരിപ്പുണ്ടാവും, വിട്ട് വിട്ട് വന്ന മാതിരി ഇരിപ്പുണ്ട്. പക്ഷേ ഇതിങ്ങനെ അങ്ങ് വയ്ക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഫ്രഷ് ആയിട്ടിരിക്കണ മാതിരി എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കുറച്ച് പാത്രങ്ങളുണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയതിൻ്റെ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കുകയാണ്. പിന്നെ ഞാൻ ആ പാത്രം കഴുകുന്ന ട്രേ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ഞാൻ പിന്നെ അകത്തേക്ക് വെച്ചില്ല കേട്ടോ. കാരണം അതവിടെ വയ്ക്കുമ്പോൾ എന്തോ എനിക്ക് ആ സ്ലാബ് എന്തോ ഒരുപാട് സാധനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കണ മാതിരി തോന്നുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പുറത്തേക്ക് വെച്ചു. എന്നാലും കുറച്ച് വെള്ളം വീഴുന്നല്ലേ ഉള്ളൂ, ഒന്ന് തുടച്ചിട്ടാൽ മതിയല്ലോ എന്ന് കരുതി. ഇപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെയ്യണത്. മക്കൾക്ക് ഇപ്പോൾ TV കാണാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് വിശപ്പൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 8:45 9 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇപ്പോൾ TV ഞാൻ ചില സമയത്ത് ഞാൻ TV കൊടുക്കാണ്ടിരിക്കും കേട്ടോ, കാരണം ഈ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ 2-3 ദിവസം അവധിയാണ് അവർക്ക്, പിന്നെ സ്പോർട്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ TV കണ്ടോളാൻ പറഞ്ഞത്. TV കാണാനും രണ്ടുപേരും വിശപ്പോ ഒന്നുമില്ല കേട്ടോ. മറ്റേത് TV ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 7 മണിയാകുമ്പോൾ തുടങ്ങി വരും അടുക്കളയിൽ, എന്തോന്നാ തിന്നാനുള്ളത് എന്തോന്നാ തിന്നാനുള്ളതെന്ന് ചോദിച്ചു. ഇന്നിപ്പോൾ രണ്ടുപേരെ ആ വഴിക്കൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ആർക്കും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര സമാധാനമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റണത്. അല്ലെങ്കിൽ ഒരു ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും രാവിലെ തന്നെ. ഇന്നിപ്പോൾ എന്തോ വല്ലാത്തൊരാശ്വാസമാണ്. ഇപ്പോൾ ചായ കുടി കഴിഞ്ഞപ്പോൾ അവനുള്ള ദോശ ഇട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ അവന് ദോശ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവന് ചായ വേണമെന്ന് നിർബന്ധം. എല്ലാ ദിവസവും അങ്ങനെ ചായ വയ്ക്കില്ല. ഇന്നിപ്പോൾ എന്തോ അവന് ചായ വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കുള്ള ചായ ഒന്നും വെച്ചില്ല കേട്ടോ, അവന് മാത്രമുള്ള ചായ വെച്ച് കൊടുത്തേക്കണതാണ്. ഇതിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഞാൻ വേഗം മീൻ മേടിക്കാൻ പോയിട്ടോ. അപ്പോൾ ഇവിടെ മീൻകാരൻ വരവ് കുറവാണ്. ഞങ്ങൾക്കിവിടെ എന്താ പറയുക വട്ടപ്പറമ്പ് ജംഗ്ഷനിൽ പോകണം മീൻ കിട്ടണമെങ്കിൽ. ഇവിടെ വരും, പക്ഷേ ഞാനിവിടെ സ്ഥിരം ഉണ്ടാവാത്ത കാരണം എനിക്കറിയാൻ പാടില്ല ഇവിടെ മീൻകാരൻ എപ്പോഴാണ് വന്നതെന്നൊന്നും. അപ്പോൾ ഞാൻ ജംഗ്ഷനിൽ പോയിട്ട് മീൻ മേടിക്കായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയത് അയിലയാണ് കേട്ടോ. അപ്പോൾ അയില നന്നാക്കാനിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മോള് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ആൻറ്റിയുടെ മോള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവൾ ഈ ദിവസങ്ങൾ ഏതെങ്കിലും ദിവസങ്ങൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചിപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ചിപ്സ് മേടിച്ചിരിക്കില്ലേ, അതല്ലെങ്കിൽ മിക്ക വീടുകളും പിള്ളേരുള്ളിടത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിള്ളേരുകൾ നല്ല നമ്മളും പറക്കി തിന്നും. അപ്പോൾ അതേ അവളത് പൊട്ടിച്ചോട്ടെ പൊട്ടിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുറം നടക്കണുണ്ട് കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് തിളപ്പിക്കാനുണ്ടായിരുന്നു, അതൊന്ന് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മീൻ നന്നാക്കാൻ നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ അവിടെ ആൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി മോളും കൂടി ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ നിർത്തി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.